Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനീഷിന്റെ അടുത്ത് ഷാനവാസ് പറയുന്നുണ്ട്, കോടന്നൂരുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയാണ്, കോടന്നൂരുള്ള നല്ല ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇവൻ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ് പറയാണ്, നീ എന്നെ വേണമെങ്കിൽ എന്തെങ്കിലും പറയണമെങ്കിൽ നീ പറഞ്ഞോ, കുഴപ്പമില്ല, പക്ഷേ നീ എന്റെ നാട്ടുകാരെ വെറുതെ എടുത്തിടണ്ട എന്നുള്ള രീതിയിൽ അനീഷ് പറഞ്ഞ്. അപ്പം ഷാനവാസ് അനീഷും കൂടെ തർക്കം വരാനുള്ള കാരണം വേറൊന്നുമല്ല, രാവിലെ അത്തപ്പൂക്കളം ഇട്ടപ്പം അനീഷ് ചെരുപ്പ് ഊരിയില്ലായിരുന്നു. ചെരുപ്പിട്ടുകൊണ്ടാണ് അനീഷ് അത്തപ്പൂക്കളം ഇട്ടത്. പക്ഷേ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എല്ലാവരും പറഞ്ഞപ്പം അനീഷിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ പേരിൽ ഇവർ തമ്മിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി. അങ്ങനെ ആണ് ഷാനവാസ് അങ്ങനെ പറഞ്ഞത്. എന്താണേലും അനീഷ് അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല, അനീഷിനത് ഒട്ടും പിടിക്കുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെയുള്ള തർക്കം വഷളായി. അങ്ങനെ അവർ തമ്മിൽ ചൂടായിക്കൊണ്ട് സംസാരിക്കുന്നതൊക്കെയാണ് ബിഗ് ബോസിൽ കാണാൻ കഴിയുന്നത്. നീ ഫേക്കാണ്, നിന്റെ മുഖം മൂടി വലിച്ചു കീറുമെന്നൊക്കെ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്.